ഹലോ കൂട്ടുകാരെ, ഒരു ഉദയത്തിന് അസ്തമയമുണ്ട് അല്ലേ? അതുപോലെ തന്നെ അസ്തമയമാകുമ്പോൾ നാം പ്രതീക്ഷിക്കും എന്തിന്? ഒരു ഉദയം കാണാനായിട്ട്. ഓരോ പുലരിയിലും നമ്മൾ പല പല ആഗ്രഹങ്ങളോട് കൂടെയാണ് ഉണരുന്നത്. ഉറങ്ങാൻ കിടക്കുമ്പോഴും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിച്ച് ഉറങ്ങാൻ കിടക്കും. ഒരു പുലരി കാണുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ എഴുന്നേൽക്കുക. എല്ലാവരും ഒരുപോലെയാണ് എഴുന്നേൽക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞില്ല. ഒരു ജീവിതത്തിൽ ദുഃഖങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, പ്രതികൂല സാഹചര്യങ്ങളുണ്ട്, വൈരാഗ്യത്തിൻ്റെയും വെറുപ്പിൻ്റെയും ദിവസങ്ങളുണ്ട്. എല്ലാം ഉണ്ടായാലും ഇതിനെല്ലാം മറികടക്കാനായിട്ട് നാം പഠിച്ചിരിക്കണം. അതിജീവനത്തിൻ്റെ നാളുകളാണ് നമ്മുടെ മുൻപിൽ ഇപ്പോൾ വേട്ടയാടപ്പെടുന്നത്. ആയതിനാൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഈ അടുത്ത് ഒരമ്മയും രണ്ട് മക്കളും മരണത്തിന് കീഴടങ്ങിയപ്പോൾ ലോകം പലവിധത്തിലാണ് അവരെ ചിത്രീകരിക്കുന്നത്. യഥാർത്ഥ സത്യം അവർക്ക് മാത്രമേ അറിയൂ. അതാണ് യാഥാർത്ഥ്യം. വിമർശിക്കാനും കുറ്റപ്പെടുത്താനും പഴിചാരാനും പരിഹസിക്കാനും ഒരുപാട് പേരുണ്ടാകും. പക്ഷേ പ്രശ്നങ്ങൾ വരുമ്പോൾ ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയാനായിട്ട് എത്ര പേർക്ക് ധൈര്യം കാണും? നമ്മുടെ ഇല്ലായ്മയിലും വല്ലായ്മയിലും നമ്മുടെ മക്കളെ വളർത്താനായിട്ടും പുതിയ തലമുറയ്ക്ക് പുത്തൻ ഉണർവുകൾ, സമരം ചെയ്യാനല്ല, കൊല്ലാനല്ല, ലഹരിക്ക് അടിമപ്പെടാനല്ല നമ്മൾ പഠിപ്പിക്കേണ്ടത്. മനുഷ്യത്വം. ഒരു മനുഷ്യനെ എങ്ങനെ കാണണം, എങ്ങനെ അവനോട് പെരുമാറണം, അധ്യാപകരെ ബഹുമാനിക്കാൻ, സ്ത്രീകളെ ബഹുമാനിക്കാൻ, മാതാപിതാക്കളെ ബഹുമാനിക്കാൻ നമ്മുടെ മക്കളെ പറഞ്ഞ് പഠിപ്പിക്കണം. ചൂരലില്ലാത്ത ഒരു കാലത്തിലേക്ക് വന്നപ്പോൾ എന്ത് സംഭവിച്ചു? എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഒരുപാട് തല്ലുകൊണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. നശിച്ചു പോയിട്ടില്ല. ഇന്നും എനിക്ക് ഉറപ്പ് പറയാൻ കഴിയും, എൻ്റെ മാതാപിതാക്കളുടെ വാക്കുകളും ശകാരങ്ങളും അതുപോലെ തന്നെ ചൊൽപ്പടിക്ക് നിർത്തുന്ന അവരുടെ ഭാഷയായിരുന്നു എന്ത് തല്ല് എന്നുള്ളത്. അന്ന് വേദനിച്ചെങ്കിലും ഇന്ന് വളരെ സന്തോഷവതിയാണ്. കാരണം വഴിതെറ്റിപ്പോകാം ആയിരുന്ന ഒരുപാട് മേഖലകൾ എൻ്റെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനെ നേർവഴിക്ക് നടത്തിയത് എൻ്റെ മാതാപിതാക്കളുടെ വളർത്തലായിരുന്നു. കഴിഞ്ഞ ദിവസം എന്നോടൊരമ്മ പറഞ്ഞത് ഇപ്രകാരമാണ്: എൻ്റെ മക്കളോട് ഒന്ന് ഒച്ച ഉയർത്തി സംസാരിക്കാനായിട്ട് എനിക്ക് ഭയമാണ്. ഞാൻ ചോദിച്ചു, അതെന്തിനാ? നിങ്ങൾ പാലൂട്ടി വളർത്തിയ നിങ്ങളുടെ മക്കളല്ലേ? അവർക്കിഷ്ടപ്പെട്ട സാധനങ്ങൾ മേടിച്ചു കൊടുത്ത് വളർത്തിയ മക്കളല്ലേ? അവർ ചെയ്യുന്ന തെറ്റുകൾ തിരുത്താനായിട്ട് നിങ്ങൾക്ക് അർഹതയില്ലേ? അവർ എന്തെങ്കിലും ചെയ്താലോ? എന്നോട് ചോദിച്ച ഉത്തരാണ്, എന്നോട് പറഞ്ഞ മറുപടി അതാണ്. എൻ്റെ മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്താലോ? ഞാൻ പറഞ്ഞു, വീട്ടിൽ നല്ല വടിയുണ്ടോ എന്ന് ചോദിച്ചു. 10-17 വയസ്സായ കുട്ടികളെ ഞാനെങ്ങനെ അടിക്കും? ഞാൻ പറഞ്ഞു, ഇപ്പോഴല്ല അടിക്കേണ്ടിയിരുന്നത്, അടിച്ചു വളർത്തേണ്ട ഒരു സമയമുണ്ടായിരുന്നു. അന്ന് നമ്മൾ മക്കളെ എന്ത് ചെയ്യും? പുന്നാരിച്ച് വളർത്തും. പുന്നാരിക്കണം ആവശ്യത്തിന് മാത്രം. നമ്മൾ കൊടുക്കേണ്ട കുറേ ധാർമ്മികമായിട്ടുള്ള മൂല്യങ്ങളുണ്ട് നമ്മുടെ മക്കൾക്ക്. അത് കൊടുക്കാതെ നമ്മുടെ മക്കളെ സുഖത്തിൽ മാത്രം വളർത്തുമ്പോഴാണ് പല മക്കളും താന്തോന്നികളായിട്ട് വളരുന്നത് എന്ന് തന്നെ ഞാൻ പറയും. അത് ആർക്കിഷ്ടപ്പെട്ടാലും വേണ്ടില്ല, ഇഷ്ടപ്പെട്ടില്ലേലും വേണ്ടില്ല. ഇന്നത്തെ തലമുറ വളർന്നു വരുന്ന ഓരോ കാഴ്ചകളും കാണുമ്പോൾ ഉള്ളിൽ ഭയമാണ്. കാരണം നാളത്തെ ഒരു തലമുറ എന്തായിത്തീരും? അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്ന സുഹൃത്ത് വലയങ്ങൾ നാളെ നിങ്ങൾ തള്ളിക്കളയും. മദ്യപാനത്തിനും മയക്കുമരുന്നിനും അതുപോലെ തന്നെയുള്ള എല്ലാ ദുശീലങ്ങൾക്കും നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു കൂട്ടുകാരും നാളെ നിങ്ങൾക്കൊരു ആപത്ത് വരുമ്പോൾ നിങ്ങളുടെ കൂടെ കാണില്ല. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇന്നത്തെ സുഖം നാളത്തെ ദുഃഖമായിട്ട് മാറും. ആയതിനാൽ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഏത് കുട്ടികളാണെങ്കിലും, ഇന്ന് നിങ്ങൾ അകപ്പെട്ടിരിക്കുന്ന ഏത് മേഖലയിൽ നിന്നാണെങ്കിലും നിങ്ങൾക്ക് രക്ഷപ്പെടാനായിട്ട് ഒരുപാട് സാഹചര്യങ്ങൾ ഇന്നുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടുക തന്നെ വേണം. പരാജയത്തിൻ്റെ മേഖലയെ തിരഞ്ഞെടുക്കാതെ വിജയത്തിൻ്റെ മുന്നോടിയായിട്ട് പ്രശോഭിക്കാനായിട്ട് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. അതിനുള്ള വഴികൾ നിങ്ങളുടെ മുൻപിൽ തുറന്ന് കിട്ടട്ടെ എന്ന് തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ താഴ്ന്നു പോകാനല്ല, ഉയർന്നു പറക്കാനായിട്ടാണ് നിങ്ങൾക്ക് ദൈവം വഴി തന്നിരിക്കുന്നത്. അതുപയോഗിച്ച് നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. Thank you.